പുതുക്കാട് കേളിപ്പാടത്ത് പേയിളകി പശു ചത്തു. കേളിപ്പാടം പനിയത്ത് വിജയന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള പശുവാണ് ശനിയാഴ്ച ചത്തത്. അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. കഴിഞ്ഞ ദിവസം മുതലാണ് പശുവിന് പേയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. പേ പിടിച്ചുവെന്ന് വെറ്ററിനറി ഡോക്ടർ എത്തിയാണ് സ്ഥിരീകരിച്ചത്. സമീപത്തെ പാടത്ത് തീറ്റാൻ വിട്ടപ്പോഴാകാം വിഷബാധയേറ്റതെന്ന് കരുതുന്നതായി വീട്ടുകാർ പറഞ്ഞു. വീട്ടുകാർ മൂന്ന് പേരും പശുവിനെ ചികിത്സിച്ച രണ്ടുപേരും പ്രതിരോധ കുത്തിവെപ്പെടുത്തു. പശുവിനെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംസ്കരിച്ചു. തെരുവുനായയുടെ കടിയേറ്റാണ് പശുവിന് പേയിളകിയതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രദേശത്ത് തെരുവുനായകളുടെ ശല്യം രൂക്ഷമാണെന്നും ഇവയെ പിടികൂടി പേവിഷബാധയ്ക്കുള്ള കുത്തിവെപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും സ്ഥലത്തെത്തിയ പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് പറഞ്ഞു.
മാത്രമല്ല, ഈ പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം വല്ലാതെ ഉണ്ട്. പഞ്ചായത്ത് ഇപ്പോൾ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഞങ്ങൾക്ക് ഈ നായ്ക്കളെ പിടിക്കുന്നതിനും അതുപോലെ തന്നെ അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയിലെ ഇടപെടലുള്ളതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഞങ്ങൾ പല എ ബി സി സ്കീം വെച്ചുകൊണ്ട് നമുക്ക് കുത്തിവയ്പ്പുകൾ, പേവിഷബാധയ്ക്ക് എതിരെയുള്ള കുത്തിവയ്പ്പുകൾ പഞ്ചായത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വാർഡുകളിലും അതിന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ നായ്ക്കളെ പിടിച്ച് കുത്തിവെച്ച്.
പഞ്ചായത്ത് അംഗങ്ങളായ സി സി സോമസുന്ദരൻ, ആൻസി ജോബി, രതി ബാബു തുടങ്ങിയവരും സ്ഥലത്തെത്തി.